ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ഭൈരവി അമ്മക്ക് മുന്നിൽ മാപ്പ് പറഞ്ഞിട്ട് പറയണേ, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം, എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല, ഈ ഒരു ഓണം എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിക്കണമെന്നാണ്. അത് കേൾക്കുന്ന ഭൈരവി അമ്മ അവളെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ നിധി പറയാണ്, പ്രശ്നമുണ്ടാക്കാതെ ഈ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്യണം, നമുക്ക് ഈ ഓണം എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ആഘോഷിക്കണമെന്ന. അത് കേൾക്കുന്ന ഭൈരവിയമ്മ പറയാണ്, എന്നെ അവൾ പറ്റിച്ചും ചതിച്ചും അവളങ്ങനെ വലിയ ആളാവാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല, ഈ ഭൈരവിയുടെ അടുത്ത് അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, അതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗൗതമിനെ പുറത്താണ് കാണിക്കുന്നത്. ഗൗതം ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നത്. അപ്പോൾ ഗൗതമിന്റെ ഉള്ളിൽ പല ചിന്തകൾ ഇങ്ങനെ കടന്നുകൂടാണ്. അങ്ങനെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് നിധിയുടെ അഭിനയമായിരിക്കുമോ, അതിനി യാഥാർത്ഥ്യമായിട്ടുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, വസു നിനക്കാണ് ഭൈരവിയമ്മയുടെ മുകളിൽ സ്വതന്ത്രമായി സംസാരിക്കാനുള്ള അവകാശം, അതുകൊണ്ട് നീ ഒന്ന് സംസാരിക്കേ, അവർ നിധിയെ എന്തെങ്കിലും കാണിക്കുമോ ഒന്ന് പറയ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ എനിക്ക് പേടിയാണ്, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല ഏട്ടത്തി, ഭൈരവിയമ്മയുടെ സ്വഭാവമൊക്കെ അറിയില്ലേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഓ ഭൈരവിയമ്മയുടെ സ്വഭാവം, അപ്പോഴേക്കും ഞാനതിന് നിധിയുടെ നല്ലതല്ലേ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, ചീത്തതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. ഓ നിങ്ങൾ നല്ലത് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ബാക്കിൽ നിന്നും പിറ പിറകിൽ നിന്നും ചരട് വലിക്കല്ലേ. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധര ചിന്തിക്കുകയാണ്. വസുന്ധര പറയണേ, എന്താ ഗൗതം നീ പറഞ്ഞത്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയുന്നുണ്ട്, ഭൈരവിയമ്മയെ അങ്ങനെ ആർക്കും ഒന്നും പറഞ്ഞ് തിരുത്താൻ പറ്റില്ല, ഞാൻ നല്ലതൊക്കെ നിധിയുടെ പറഞ്ഞു കൊടുത്തു, സംഭവം എനിക്ക് അവളുടെ ഇഷ്ടമൊന്നുമില്ലെങ്കിൽ അവളുടെ നല്ലത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ പാറു പറയണേ, നീ നല്ലതൊന്നല്ല പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, ഭൈരവി അമ്മയോട് നീയാണ് ഓരോ ഏഷണി പറഞ്ഞു കൊടുത്തിട്ട് നിധിയോട് അവ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ നിധി പൊട്ടിക്കരഞ്ഞും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അത് കണ്ടവിടെ തന്നെ ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയാതെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്റെ ആൻറ്റി നിങ്ങൾ ഇപ്പോഴും മാറിയില്ലേ അല്ലേ എന്നിങ്ങനെ പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ മോളെ സംഭവിച്ചതെന്ന് ഗൗതമും പാറും ഒക്കെ മാറി മാറി ചോദിക്കുമ്പോൾ നിധി പൊട്ടിക്കരഞ്ഞും കൊണ്ട് മുകളിലോട്ട് പോകുമ്പോൾ സത്യത്തിൽ ഇത് അഭിനയമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ ഗൗതം പിറകെ ഓടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിങ്ങൾക്കൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് പ്രണവ് പോയത് കൊണ്ട് തന്നെ വസുന്ധര ചിന്തിക്കുകയാണ്, ഞാൻ മാറില്ല, എനിക്ക് അവൾ ഇവിടെ പുറത്ത് നിന്ന് പോകണം, പുറത്തോട്ട് പോകാനുള്ള ഒരു തുറുപ്പിച്ചിട്ടാണ് എന്റെ കയ്യിൽ കിട്ടിയത്, അത് ഞാൻ വെറുതെ കളയില്ല. അങ്ങനെ ഗൗതം റൂമിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നിധി ബെഡിൽ കിടന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നതായിരിക്കും. ഇത് കാണുന്ന ഗൗതം, എന്തിനാടോ താനിങ്ങനെ കരയുന്നത്, നീ എണീറ്റേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോഴും നിധി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ ഗൗതം, സാരില്ലടോ, ഞാൻ നീ വിജയിച്ച് എന്നാ കരുതിയത്, പക്ഷേ നിനക്ക് തോൽവി. ഭൈരവിയമ്മ ആർക്കും അങ്ങനെ കയ്യിലെടുക്കാനൊന്നും പറ്റില്ല, അവരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട, സാരില്ല, പോട്ടെ പോട്ടെ, ഞാനില്ലേ എന്നൊക്കെ പറയുമ്പോൾ കരയുന്നു ചിരിക്കുന്നു കരയുന്നു ചിരിക്കുന്നു. ഇത് കാണുന്ന ഗൗതം, ഇവൾ ചിരിക്കുകയാണോ കരയണേ, എന്താ ഇത് സംഭവം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ തല ഉയർത്തി നോക്കുമ്പോൾ തന്റെ ഭാര്യ ചിരിക്കുന്നു കേട്ടോ. ഇത് കണ്ട ഉടനെ എടീ നീ എന്നെ പറ്റിച്ചതല്ലേ? അതെ ഞാൻ പറ്റിച്ചത് തന്നെ, ഭൈരവിയമ്മയെ ഞാൻ കയ്യിലെടുത്തു, ഭൈരവി അമ്മ എനിക്കൊപ്പം നിന്നിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ഭൈരവിയുടെ അടുത്തോട്ട് വസുന്ധര ചെല്ലുകയാണ്. വസുന്ധര പറയണേ, നിധിയുടെ സ്വഭാവം ഇതൊക്കെ തന്നെയാണ്, അവളെ കാര്യം എന്ത് പറഞ്ഞാലും ആർക്കും തിരുത്താൻ പറ്റില്ല. അവരിങ്ങനെ എടുത്ത് ചട്ടക്കാരിയാണ്. കമ്പനിയിൽ കുറച്ച് ദിവസം അവൾ പോയി, എന്നിട്ട് കമ്പനിയോട് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്നറിയോ? ആ കമ്മീഷൻ വാങ്ങിയില്ലേ? അതെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ, അല്ല നീ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൾ കമ്മീഷൻ ആ അവൾ കമ്മീഷൻ വാങ്ങി, വസുന്ധര കമ്മീഷൻ വാങ്ങി എന്നാണ് ഭൈരവിയമ്മ പറഞ്ഞത്. പക്ഷേ വസുന്ധര അത് അറിയാതിരിക്കാൻ തിരുത്തിട്ട് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഒരു ഓട്ടോക്കാരൻ വന്ന് സാധനങ്ങൾ ഇറക്കി വെക്കുകയാണ്. ഇത് ഇവിടത്തേക്ക് ഉള്ള സാധനങ്ങളാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വരികയാണെന്നൊക്കെ പറയുമ്പോൾ ഇതെവിടെയാണ് വെക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണത് ഇത് കിച്ചണിലോട്ട് കൊണ്ടുവെക്കുക എന്ന് പറയട്ടെ. അത് കേട്ടോടെ തന്നെ ഭൈരവിയമ്മ പറയണേ, ഐ അതൊന്നും കിച്ചണിലോട്ട് വെക്കണ്ട, ഇവിടെ താഴത്ത് വെച്ചിട്ട് പോയെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് എന്താ ഭൈരവിയമ്മ നിങ്ങൾ പറയുന്നതെന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട് കേട്ടോ. താഴത്തോ? എങ്ങനെ ഇത് താഴത്ത് വെക്കും? ആ നിന്നോടല്ലേ പറഞ്ഞത് താഴത്ത് വെച്ച് പോവാൻ, അവിടെ ഇറക്കി വെച്ചങ്ങ് പോയേക്ക്. അപ്പോൾ ഓട്ടോക്കാരൻ ഓരോന്നോരോന്നായിട്ട് ഇറക്കി വെക്കുന്നു കേട്ടോ. എന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ കിളി പോയി നിൽക്കുകയാണ് വസുന്ധര. അങ്ങനെ വസുന്ധര ഭൈരവിയമ്മയോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ അകത്തോട്ട് വെക്കും? നിനക്കിപ്പോൾ ഇത് അകത്തോട്ട് വെക്കല്ലേ വേണ്ടത്, അത് ഞാൻ ചെയ്തു തരാം, എനിക്കറിയാം അത് ചെയ്യാൻ, അതെങ്ങനെ അത് കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് നിധി നിധി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറുവും പ്രണവും പുറത്തോട്ട് വരികയാണ്. എവിടെ ഇവിടുത്തെ മരുമകൾ കെട്ടിലമ്മ പിന്നെയും റൂമിൽ കയറി വാ കഥ കടച്ചോ, അവളെവിടെ അവളെവിടെ എന്ന് പറഞ്ഞ് നിധിയെ ഇങ്ങനെ വിളിക്കുമ്പോൾ നിധി ഇറങ്ങി വരുന്നു കേട്ടോ. കൂടെ ഗൗതമുണ്ട്. എന്നിട്ട് ഭൈരവിയമ്മ പറയാണ്, അതെ ഇവിടെ ഓണത്തിനുള്ള കുറച്ച് സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്, അത് പുറത്തിരിപ്പുണ്ട്, അത് പോയി എടുത്തു കൊണ്ടുവന്നേ. അപ്പോൾ ഉടൻ തന്നെ പാറു പറയാണ്, ഇതിന് നിധിയെ വിളിക്കണം ഭൈരവിയമ്മയെ, ഞാൻ കൊണ്ടുവച്ചാൽ പോരെ, അമ്മായിമ്മയല്ല മരുമകൾക്ക് വേണ്ടി പണിയേണ്ടത്, മരുമകൾ തന്നെ ചെയ്യട്ടെ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം ഭൈരവിയമ്മേ, ആ സാധനം കിച്ചണിലോട്ട് വെക്കണമെന്നല്ലേ ഉള്ളൂ, അത് ഞാനങ്ങ് വെച്ചാൽ പോരെ. എടാ ഈശ്വര മംഗ മംഗലത്തെ ആൺതരികളല്ല ഇവിടെ പണി ചെയ്ത് പഠിക്കേണ്ടത്, ഇവൾ ചെയ്യാൻ പറഞ്ഞ ഇവളങ്ങ് ചെയ്യണം. അത് കേൾക്കുന്ന നിധി പറയണേ, നിങ്ങൾ ആരും ഇത് ഇത്ര വിഷയമാക്കണ്ട, കിച്ചണിലോട്ട് സാധനം വെക്കണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ എടുത്തു വെച്ചോളാം. അപ്പോൾ എല്ലാവരും നിധിയുടെ കൂടെ പോവാനായിട്ടാ. എന്നാൽ ഈ സമയം വസുന്ധരയാണെങ്കിലോ നിനക്കുള്ള പണി തുടങ്ങിയിട്ടുള്ളടി, ആ മരതകമാല എന്റെ കഴുത്തിൽ വീണ് കഴിഞ്ഞാൽ ഇതിന്റെ ഡബിൾ പണിയായിട്ട് ഞാൻ തരുന്നത് എന്ന് വസുന്ധര ചിന്തിച്ച് ഇവരുടെ കൂടെ പുറകെ പോവാനായിട്ടാ. അങ്ങനെ മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ ഗൗതം ഒരുപാട് സാധനങ്ങൾ കണ്ടുടൻ തന്നെ ഗൗതം പറയണേ, ഈ കണ്ട സാധനങ്ങൾ എങ്ങനെ നിധി അകത്തോട്ട് വെക്കാനാണ്? ആ ഓട്ടോക്കാരനോട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോക്കാരൻ കൊണ്ടുവച്ചിരുന്നില്ലേ? അത് കേട്ട ഉടൻ തന്നെ എന്താ ഗൗതം നീ പറയുന്നത്, കണ്ണി കണ്ട ആണുങ്ങളൊക്കെ നമ്മുടെ വീട്ടിലോട്ട് കയറ്റുക അതൊന്നും ശരിയായ രീതിയല്ല. എന്താ ഭൈരവിയമ്മേ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് വസുന്ധര പറയുമ്പോൾ ഉടൻ തന്നെ ഭൈരവി പറയാ, നീ പറഞ്ഞത് യാതൊരു തെറ്റുമില്ല, അത് ശരി തന്നെയാണ്. എന്താണ് നീ നോക്കി നിൽക്കുന്ന നിധി, നീ അത് എടുത്തു വെക്ക്. അങ്ങനെ നിധി പതിയെ കുമ്പിടുമ്പോൾ പാറു പറയണ, മോളെ നീ ഒറ്റയ്ക്ക് പിടിക്കണ്ട, ഞാനും കൂടി സഹായിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, അമ്മായിമ്മേ അമ്മായിമ്മ മരുമകളെ സഹായിക്കണ്ട, അതിനി ഒരു വിഷയമുണ്ട, ഞാൻ തന്നെ എടുത്തു വെച്ചോളാം. അപ്പം നിധി അതിങ്ങനെ പൊക്കാനൊരുങ്ങുമ്പോൾ ഗൗതം റെഡിയാണോ? ആ റെഡിയാണ് എന്ന് കണ്ടുകൊണ്ട് കാണിക്കുമ്പോൾ ഉടൻ തന്നെ എനിക്കറിയാം ഭൈരവിയമ്മേ, നിങ്ങൾ ഒരു പച്ചപ്പാവമാണ് എന്റെ ഭാര്യയെന്ന് മനസ്സിലാക്കി കൊണ്ട് തന്നെ അവളുടെ അടുത്ത് ചെന്ന് ഓർഡർ ഇടുകയാണ്. അവളത് ചെയ്യും, അത് കണ്ണും പൂട്ടി ചെയ്യും. എന്നാൽ ഈശ്വരമംഗലത്തെ ചില ആളുകളടുത്ത് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യില്ല. എന്റെ ഭാര്യയടുത്ത് എന്ത് വാക്കും വില പോകുമെന്ന് കണ്ടിട്ടല്ലേ നിങ്ങളെ കാണിക്കുന്നത്. എന്താ ഗൗതം നീ പറഞ്ഞു വരുന്നത് എന്ന് ഭൈരവിയമ്മ ചോദിക്കുമ്പോൾ, അല്ല ചില ആളുകളൊന്നും ഇത് ചെയ്യില്ല. അപ്പോഴേക്കും പാറു പറയും, ഗൗതം നീ ഒന്നും മിണ്ടാതിരിക്കെ, എന്റെ അമ്മ ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്? ഇങ്ങനെ നിധിയെ മാത്രം ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത് ശരിയല്ലല്ലേ, നിധി എന്തും ചെയ്യുന്നു കണ്ടിട്ടില്ല. അപ്പോഴേക്കും നിധി, ഗൗതം ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ പറയാനുള്ളത് പറയണ്ടേ എന്ന് എന്ന് വെച്ച് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിപ്പോൾ വസുന്ധരാമ്മയോടാണ് പറഞ്ഞതെങ്കിൽ വസുന്ധരാമ്മ ഇത് ചെയ്യുമോ? അപ്പോൾ വസുന്ധര ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭൈരവിയമ്മ ആ അവൾ ചെയ്യും. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, എന്റെ ഭൈരവിയമ്മേ നിങ്ങളോടൊന്നും അവൾ അവർ ഒരിക്കലും ചെയ്യില്ല. വസുന്ധരാമ്മയൊന്നും വസുന്ധരാമ്മയോട് ഈ പണി ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭൈരവിയമ്മ ഒന്ന് പറഞ്ഞു നോക്ക്, അവർ ചെയ്യില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അവിടെ വസുന്ധര പെട്ട് നിൽക്കണം കേട്ടോ. വസുന്ധര പറയണേ, ഗൗതം നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഭൈരവിയമ്മ പറഞ്ഞ വസുന്ധരാമ്മ ഇത് ചെയ്യുമോ? അത് കേട്ട ഉടൻ തന്നെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കണ്ടില്ലേ കണ്ടില്ലേ ഇപ്പോൾ കണ്ടില്ലേ വാക്കിന് വ്യത്യാസം വരുന്നത്, അവർ ചെയ്യില്ല. അപ്പോഴേക്കും ഭൈരവിയമ്മ പറയണേ, എന്ത് നീ എന്നെ വെല്ലുവിളിക്കുന്നോ? എന്റെ വാക്കുകൾക്ക് ഈ വീട്ടിൽ യാതൊരു വിലയില്ലെന്നോ? എന്നാൽ എനിക്കതൊന്നും കാണില്ലല്ലോ, വിലയുണ്ടാക്കി ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരട്ടെ നിനക്ക്. അത് കേട്ട ഉടൻ തന്നെ ഗൗതം കാണിച്ചു തന്നെങ്കിൽ അത് നടന്നിട്ട് വേണ്ടേ, ഭൈരവിയമ്മേ വെറുതെ വാണം കെടാൻ നിൽക്കണ്ട എന്ന് ഗൗതം പറയുമ്പോൾ, വസു ഞാൻ നിന്നോട് പറയുന്നു, നിനക്ക് ഈ സാധനങ്ങൾ കൊണ്ട് കിച്ചണിൽ വെക്കാൻ പറ്റുമോ? അത് കേട്ട ഉടൻ തന്നെ അത് പിന്നെ ഞാനോ എന്ന് പറയുമ്പോൾ ഗൗതം പറയും, ഇപ്പം കണ്ടില്ല ഭൈരവിയമ്മേ നിങ്ങളോടുള്ള സ്നേഹം. അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയാണ്, അത് പിന്നെ ഇതാണ് ഞാൻ പറയുന്നത്, ഇവർ ഈശ്വരമംഗലത്തെ മരതകമാല മോഹിച്ചാണ്. അപ്പോഴേക്കും ഭൈരവിയമ്മ പറയാണ്, എനിക്ക് ശേഷം അടുത്ത അവകാശം ഈശ്വരമംഗലത്തെ ഈ നിൽക്കുന്ന വസുവാണ്. അതുപോലെ തന്നെ വസുവിന്റെ കഴുത്തിൽ മരതകമാല ഇട്ട് കൊടുത്ത് പോകണമെന്ന എന്റെ അധികാരം, ഈ സർവ്വ അധികാരങ്ങളും അവളെ ഏൽപ്പിച്ച് വേണം എനിക്ക് പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഗൗതം പറയണേ, ആ എന്തായാലും ഏൽപ്പിച്ചാലും ഭൈരവിയമ്മയുടെ വാക്കുകൾക്ക് യാതൊരു വിലയില്ല, അതെനിക്ക് മനസ്സിലായി, ഞാൻ പോകുന്നു. അത് കേട്ട ഉടനെ ഭൈരവിയമ്മ, നിൽക്കവിടെ, നീ പോവല്ലേ, എനിക്കെന്റെ സത്യം ഇവിടെ തെളിയിക്കണം. എന്നാൽ അതെങ്ങനെ തെളിയിക്കുമെന്ന് പറഞ്ഞ് ഗൗതം ഒരു ഡാൻസ് കളിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതാ ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം, വസു നീ സാധനങ്ങളെല്ലാം കിച്ചണിൽ കൊണ്ടുവെക്കില്ലേ? ആ ഞാൻ കൊണ്ടുവച്ചോളാം, എന്നാൽ അത് മറക്കണ്ട. അപ്പോഴേക്കും നിധി പറയണേ, എന്റെ ഭൈരവിയമ്മ ഞാൻ ചെയ്തോളാം, ഇതിന്റെ പേരിൽ ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ട. അപ്പോൾ ഭൈരവിയമ്മ പറയണേ, ഇത് പ്രശ്നമല്ല, എന്റെ വിലയുടെ കാര്യമാണ്, എന്റെ വാക്കിന് ഇവിടെ ആർക്കാ വിലയില്ലാത്തൊന്നും എനിക്ക് കാണണം. വസു നീ അത് കൊണ്ടുവെക്കില്ലേ? ആ കൊണ്ടുവെക്കാം തീർച്ചയായും, എന്റെ ഭൈരവിയമ്മ എന്ത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യും, അത് ഞാൻ ചെയ്യാതിരിക്കില്ല എന്നും പറഞ്ഞിട്ട് ആ പണിയെല്ലാം വസുവിന്റെ തലയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇന്ന് വന്നിരിക്കുന്നത്.